ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ച് കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ നടന്നു. ഇടവക വികാരി ടോം വേലൂക്കാരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികം ആണെന്നും ഭൂരിപക്ഷത്തോടൊപ്പം വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടതകൾ സഹിച്ചും സത്യത്തിനു വേണ്ടി നിലനിൽക്കണമെന്നുമുള്ള രണ്ട് സുപ്രധാന പാഠങ്ങളാണ് ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ടോം വേലൂക്കാരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 50 ദിവസത്തെ നോമ്പാചരണത്തിനൊടുവിലാണ് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളായി ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഈസ്റ്റർ കുർബാനകളും പ്രാർത്ഥനകളും സന്ദേശവും ക്രിസ്തു ഉയർപ്പ് പ്രദക്ഷിണം എന്നീ ശുശ്രൂഷ കർമ്മങ്ങളും നടന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൊതുവായി നോമ്പ് വിടൽ ചടങ്ങും നടന്നു. കൈക്കാരന്മാരായ റെജി മുണ്ടുംകുഴിക്കര, ബിജു കുടിലിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kumaranellur.
You are watching VCV News.